പേടിച്ചിട്ട് കൈ നമുക്ക് കണ്ടു ഇറക്കാൻ പറ്റൂല, ആ രീതിക്കുള്ള ഒരാളാണ്.
ദേ, എന്താ വന്നിട്ടേ
ഓ കൊന്നിട്ടേക്കണടേ. ഉം കയ്യിൽ മൊത്തം ചോരയായി. പിന്നെ ദേ ഇതിൻ്റെ അകത്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ള സാധനമാണ് കേട്ടോ. അത് അപ്ഡേഷൻ കാണിക്കാം. അപ്പൊ നമ്മൾ ആൾക്കാരതോടെ എടുത്തു കേട്ടോ. നമ്മളിത് അതിൻ്റെ അകത്തോട്ട് കയറ്റിയിരിക്കുന്നു. എൻ്റെ അമ്പൂ, അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. നമ്മളെ മോൺസ്റ്റർ ഫിഷസിന് എന്താണ് അവസ്ഥ? ഈ കാർ നിറച്ച് നമ്മളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാധനം ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ടെത്തി. ഞാൻ മാത്രമല്ല കേട്ടോ, കാർത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ഇവിടെ ഇടണ്ട, നമുക്ക് മുകളിലോട്ട് വണ്ടി റിവേഴ്സ് എടുക്കാം കേട്ടോ. കുറച്ച് വലിയ സാധനമുണ്ട്, കുറച്ച് അധികം വലിയ സാധനം. ആ സാധനം കാർത്തുൻ്റെ ബാക്കിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വണ്ടി ഒന്ന് റിവേഴ്സ് കയറ്റിക്കോട്ടെ.
ഞാൻ കാണിച്ചു കൊടുത്തില്ല.
കാണിച്ചു കൊടുത്തില്ലേ? ഇന്ന് നമുക്ക് നമ്മളെ കിളിക്കൂടിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് പോയി എടുത്ത് കൊണ്ട് വന്നേക്കുന്നത്. ചക്കു ഇരുന്ന് ഉറങ്ങണ നോക്കി, അവിടെ ചക്കു സൈഡിൽ നിന്ന് ഉറങ്ങുന്നത്. പ്രഗ്നന്റ് ആണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ ആരും ഒന്നും ചെയ്യാറില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ജസ്റ്റ് മിന്നായം പോലെ ഒന്ന് ചിലപ്പോൾ കാണാൻ പറ്റി കാണുന്നത് എന്തായിരിക്കും എന്ന്. അപ്പൊ ഞാൻ ദേ വീടെത്തി. വീട്ടിലൂടെ ദേ ലക്കിപ്പാപ്പൻ ഇവിടെ ലക്കിപ്പാപ്പോയ് ലക്കിപ്പാപ്പോയ് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇറങ്ങി വരുന്നത്.
ഞാൻ കഷ്ടപ്പെട്ട് അഴുക്കാക്കാതെ വച്ചിരുന്ന ചെരുപ്പ് കണ്ട രാവിലെ എന്തിനീറ്റാ പറഞ്ഞത്.
ആ ചെരുപ്പ് അഴുക്കായല്ലേ? ഓ എന്ന് പറഞ്ഞോളല്ലേ അഴുക്കാകണമെന്ന്. എന്താന്തോ കുറച്ച് ദിവസം കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്ത് പറഞ്ഞാലും കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. എന്ത് പറ്റിയ? എന്നടാ വാ എന്നടാ ഏ എന്താണ് ഏ എന്താണ് ഇത്രയും വെപ്രാളം? ദേ നിധിയും വന്നേക്കുന്നു. കുറെ കഷ്ടപ്പെട്ടതേ നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്.
ചെറിയ സാധനം നോക്കിയിട്ട് കാര്യമില്ല, കാണൂല.
കാണാൻ പറ്റുന്നുണ്ടാ? ആ, അത് അങ്ങനത്തെ വലിയൊരു സാധനമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾ കാണണ്ട എന്താണെന്ന്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. സ്കിപ്പ് ചെയ്ത് നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. എന്നാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഒരുപാട് സാധനങ്ങൾ പോയി എടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ കിളിക്കൂട്ടില്ലേ,
അതാ ഈ ചാക്ക
ഓ ചാക്കിനകത്തുള്ളത്
ചാക്കല്ല, ചാ ആ ചാക്കിനകത്ത് വെളിയിൽ പറയൂല. നമ്മൾ കിളിക്കൂട്ടിൻ്റെ അകത്ത് നമ്മൾ മഴ പെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യണ ഒരു പ്രശ്നം എന്താണ്?
വിരകളും മറ്റേ സാധനങ്ങളൊക്കെ വരണത്.
ആ ആ അതെ, മറ്റേ ഇൻസെക്ട്സും ഓരോ കാര്യങ്ങളും, പഴുതാര, പിന്നെ തേള്, ആ തേള്, പാറ്റ, ഇങ്ങനെ സാധനങ്ങളെല്ലാം വരും കേട്ടോ.
ആ തേള്, പാറ്റ.
അപ്പം അത് നമുക്കൊന്ന് സർവൈവ് ചെയ്യണം. നമുക്ക് എന്തായാലും കൊന്നുകൊണ്ട് നടക്കില്ല, എന്തായാലും നടക്കുന്ന കാര്യമല്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് കൊണ്ടുവന്നേക്കുന്നത്.
എന്തരായിരിക്കും ഗിസ്കറും.
ഗസ് പറഞ്ഞാലും മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്. ഓക്കെ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ജസ്റ്റ് പോയി റൗണ്ട് ചെയ്ത് കണ്ടിട്ട് വാ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വാങ്ങിച്ചതിന് കൂടെ തന്നെ ദേ ഈ കാർ നിറച്ച് നമ്മളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ആ സാധനം കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഓക്കെ, അപ്പോൾ അതേ കൂട്ടിനകത്തോട്ട് എത്തി. അയ്യോ, രാവിലെ സമയം, സോറി രാവിലെ അല്ല കേട്ടോ, രാവിലെ കുറച്ച് കഴിഞ്ഞ് പതിനൊന്ന് മണിയായി. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പണിയൊക്കെ കിട്ടി, അതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കാം. നമ്മളിന്ന് പുതിയൊരു പർച്ചേസിന് വേണ്ടി പോവുകയാണ്. പോയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നത്, എന്തിനാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന്. നമ്മുടെ മോയ്സ്ചർ ടാങ്ക് ഫുള്ളായിട്ട് നമ്മൾ പൊളിച്ച് സെറ്റ് ചെയ്തു, വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെ എല്ലാത്തിനും പിടിച്ച് നമ്മൾ ഇതിലോട്ട് ഇട്ടു. പുതിയ മോൺസ്റ്റർ ഫിഷസിനെ മേടിച്ചു, പുതിയ കുറച്ച് ആൾക്കാരെയൊക്കെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ ചെറിയൊരു പണി വെച്ചാൽ അവന്മാരെ അടിച്ച് നമ്മൾ ഫിൽട്ടർ ഇത് നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ഗപ്പി പോണ്ടിൽ വെച്ചിരുന്ന ഫിൽറ്ററാണ്. ഫിൽറ്റർ അടിച്ച് സെറ്റാക്കി നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോട്ടർ എല്ലാം കൂടി ഊരി എല്ലാം സെറ്റ് ചെയ്ത് മാറ്റി ഇട്ടേക്കാണ്. ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്ക് വീട്ടിൽ ഒന്നും കൂടി ഇൻസ്റ്റാൾ ചെയ്യണം. ആ മോട്ടറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ മോട്ടോർ ഫിഷസിന് എന്താണ് അവസ്ഥ, പുതിയത് ആരെയാണ് നമ്മൾ കൊണ്ടുവന്നത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒരാൾ കിടന്ന് അവിടെ കിടന്ന് പറക്കുന്നത് കേട്ടോ. അത് കുഞ്ഞാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇറങ്ങിയ കുഞ്ഞാണെന്ന് തോന്നുന്നു. ആ, ഇപ്പം ഇറങ്ങിയ കുഞ്ഞാണ് കേട്ടോ, നമ്മളെ ജാവയുടെ. ആ, ഇങ്ങോട്ട് പറക്കാൻ പറ്റൂലല്ലോ, പിന്നെ എന്തിനാ ഈ കഷ്ടപ്പെടുന്നേ? നമ്മളെ ജാവയുടെ കുഞ്ഞ് കേട്ടോ, നൈസ്. പിന്നെ ദേ ഇതിൻ്റെ അകത്ത് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കുള്ള സാധനമാണ് കേട്ടോ, അത് അപ്ഡേഷൻ കാണിക്കാം. ദേ ജാവയുടെ അടുത്ത കുഞ്ഞാണ് ഇതാ ഇരിക്കുന്നത്. ജാവാസിൻ്റെ കുഞ്ഞുങ്ങൾ ഇഷ്ടം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അല്ല അല്ലേ, മുട്ടച്ചിയാ മുട്ടച്ചി. ആ ആ ആ ശരി, ഓക്കെ. അപ്പോൾ അവിടെ ഇറക്കി വിട്ടു. ഇന്ന് നമ്മൾ എന്താ എടുക്കാൻ വേണ്ടി പോകണം? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഒരു ഐഡിയ ഇല്ല. കാർത്തു ഒരു ഐഡിയ ഇല്ലാണ്ടാണ് നിൽക്കുന്നത്. ആക്ച്വലി നമുക്കിപ്പോൾ ഒരു അത്യാവശ്യമായിട്ടുള്ള ഈ മഴ സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് ഞാൻ പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അതിലും കുറച്ച് വെറൈറ്റി ഞാൻ നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അവിടെ പോയി കാണാം. പോരാ കാർത്തു? അപ്പോൾ ഞാനും കാർത്തോടെ ഒന്ന് പോകുന്നത് കേട്ടോ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares.
Yes, അങ്ങനെ ദേ നമ്മൾ ലൊക്കേഷനിലെത്തി. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരാൾ വരും കേട്ടോ. നമുക്ക് ലൊക്കേഷൻ കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഞാനും ഉണ്ട്, ദേ കാർത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കാണ്. ദേ ഇലക്ഷൻ്റെ ബോർഡൊക്കെയാണ് കാണുന്ന സൈഡിൽ. നമ്മളിപ്പോൾ നിൽക്കുന്ന കൊളപ്പട ജംഗ്ഷൻ കേട്ടോ, നെടുമങ്ങാട്. നമ്മളെ വീട്ടിൽ നിന്നൊരു ഒരു അഞ്ചാറ് കിലോമീറ്റർ നിയർ ബൈ ആണത്. യെസ്, അപ്പോൾ നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇതായിരുന്നു വീട് ആക്ച്വലി. അപ്പോൾ അതേ കാർത്ത് അങ്ങോട്ട് പോയിട്ടുണ്ട്, കൂടും എടുത്തോണ്ട്. ബാ, എന്താണ് എടുക്കാൻ വേണ്ടി വന്നത്? നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ബാ, ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ മൊത്തം കോഴികളും ദേ പ്രാവും കണ്ടോ. ഇവിടെ കോഴി, ദേ ഇവിടെ കുറേ വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാം. ആ പ്രാവിനെ കണ്ടോ, നൈസല്ലേ, അടിപൊളി. ഇവിടെ കുറച്ച് വെറൈറ്റി പ്രാവുകളുണ്ട്. ദേ അത് കുറച്ച് വെറൈറ്റി, നൈസല്ലേ, വെറൈറ്റി കോഴി. ദേ നമ്മളെ കയ്യിലുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഓക്കെ, അപ്പോൾ നമ്മൾ ആൾക്കാരതോടെ എടുത്തു കേട്ടോ. കാലിൻ്റെ അടുത്തൂടെയൊക്കെ ആൾക്കാർ ഓടുകയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മുടെ കുഞ്ഞ് ഒരു സെറ്റപ്പിൽ ഫുൾ കോഴികളും, പക്ഷെ കുറേ വെറൈറ്റി കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അതേ ഇവനെയൊക്കെ നോക്കിക്കേ, ഇവനൊക്കെ നൈസായിട്ടില്ലേ, ഇവൻ നൈസായിട്ടുണ്ട്. ദേ ഇവനെ നോക്കിക്കേ, ഇത് കിങ്ങാണ് കേട്ടോ പ്രാവിലെ. ഇത് ഭയങ്കര സീനാണ്, നമുക്ക് കൂട്ടി വളർത്താൻ പറ്റൂല. ബ്രോ, ഇത് ഫ്രില്ലല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ എടുക്കാൻ വേണ്ടി ആൾക്കാരെ ഇത് എടുത്തു. Okay, nice. ഇവരെന്താ ചെയ്യാൻ വേണ്ടി പോണെന്ന് വീടത്തിൽ കാണിച്ചു തരാം കേട്ടോ. കറുത്ത് പോവാം.
ശരി, okay bro, thank you. Yes, അങ്ങനെ ദേ നമ്മൾ വണ്ടിയിലോട്ട് കയറി. എന്തിനാ ഞാൻ ഇവരെ എടുത്തതെന്ന് കാരണം എന്തിനാ ഐഡിയ ഉണ്ടോ?
മഴക്കാലത്ത് അതിനകത്ത് ജന്തുക്കൾ,
അതെ അതെ, നമ്മളെ കൂട്ടിനകത്ത് ഇഷ്ടം പോലെ ജീവികളാണ് കേട്ടോ. അപ്പം
പാറ്റ, പല്ലി, എറുമ്പ്.
ചെതുമ്പൂരൻ, അതുമല്ലാണ്ട് തേള്, തേളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞു കാണും. അവരെ എല്ലാം നമുക്ക് കൊന്നുകൊണ്ട് നടക്കാൻ വേണ്ടി പറ്റൂല. ഇവരെ പോലെയുള്ള കുറച്ച് ആൾക്കാരെ നമ്മൾ എടുത്തിട്ടാ ഓടി നടന്ന് കഴിച്ചോളും. പോകുന്ന വഴിക്ക് ഒരു സാധനം കൂടി എനിക്ക് എടുക്കാനുണ്ട്. എടുത്തിട്ട് നേരെ വീട്ടിൽ പോകാം കേട്ടോ. ഇത് വണ്ടിക്കകത്ത് കയറൂടാ, ഇത് കയറൂടാ, വെയിറ്റ് ഇല്ല. അങ്ങനെ ഞാനും കാർത്തുമായിട്ടുള്ള മൾപിടുത്തത്തിൽ നമ്മളിത് അതിൻ്റെ അകത്തോട്ട് കയറ്റിയിരിക്കുന്നു. എൻ്റെ അമ്പൂ,
ഇത് കണ്ട.
അവനിരിക്കാൻ പറ്റില്ല കേട്ടോ. വീടത്തട്ടെ, അവനിരിക്കാൻ പറ്റില്ല. നീ ബാക്ക്വേർഡ് സ്ലൈഡ് ചെയ്ത് നോക്കട്ടെ. ആ ആ ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
ആ ഇപ്പൊ കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ വീടെത്തിയിട്ട് കാണാവേ.
ഓക്കെ,
ആദ്യം ഇതിനെ പൊട്ടിച്ച് വെളിയിറക്കണം. യെസ്, അങ്ങനെ കണ്ടായിരുന്നോ? അങ്ങനെ നമ്മുടെ ഈ സാധനങ്ങളും കൊണ്ട് ഇവിടെ എത്തി. നിധിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവേണ്ട. ഒരുത്തർ ഭയങ്കര വെപ്രാളമാണ് ഇരിക്കണുണ്ടോ? നിധി കാണണ്ടേ? ബാ, അത്യാവശ്യം നമ്മൾ കൂടുതലത്തേക്ക് വേണ്ട സാധനമാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ട് വന്നേക്കുന്നത്.
തുറക്ക് തുറക്ക് സുംസ.
അതാണ് മഴ സമയത്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോയി എടുത്തിട്ട് വന്നത്. തുറന്നപ്പോൾ നാറ്റമല്ലേ?
ഇത് നമ്മുടെ സാധാ കോ- കാടക്കോഴിയല്ലേ?
വെറൈറ്റിയാണ്. ഓ, പക്ഷെ വെറൈറ്റിയാണ്.
വെള്ള
വൈറ്റാണ്, അതിലും വെറൈറ്റി ഉണ്ട്.
വേറെ അത് കുഞ്ഞ കണ്ടുപിടി
അതെ, അതിലൊരു വെറൈറ്റി ഉണ്ട്.
കണ്ടുപിടി
കൂടുതലോട്ട് പോകണം എടാ, കൂടുതലോട്ട് പോകുമ്പോൾ കാണിച്ചു വിടാ.
ചുമന്ന കണ്ണ്.
കണ്ടുപിടി.
കണ്ടുപിടിച്ചളഞ്ഞ് ലക്കി നോക്കുമ്പോൾ ലക്കിയുടെ പോലെ കളറുള്ള കുഞ്ഞുങ്ങൾ.
രണ്ടും ഒരേ കളറല്ലേ?
ഓ, കണ്ട എന്താണെന്ന് കണ്ട? ഇത് കാണാനാണ് അവനൊരു ക്യൂരിയോസിറ്റി.
ഇവന് കാടക്കോഴിയാണ് ഇഷ്ടം.
അതെ,
കൂട്ടി വന്നാലും കാടക്കോഴികളെ ഒട്ടിച്ചിട്ടാണ് ഇത് വരും.
അതിന് അവര് അവരനങ്ങുന്നുണ്ടാ നോക്ക്. അവരനങ്ങുന്നില്ലല്ലോ. ആ ആ ആ തുടങ്ങിയേട്ടവൻ.
ഓടാ ഓടാ.
ആ,
ദേ, ഏയ്.
കടിച്ചു വലിച്ച് അടി അടി കേട്ടാ, അടി വാങ്ങും കേട്ടോ.
ഏയ്.
എടാ കറുത്ത് എടുത്തോ, അല്ലെങ്കിൽ എൻ്റെ പൂട അവൻ പറിച്ചെടുക്കും.
ജസ്റ്റ് ഒന്ന്
കൂട്ടിലോട്ടെത്തി. ഇതേ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടത് വെള്ളം നിറച്ചെല്ലാം ഓക്കെ കേട്ടോ. ഇതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം എൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ. ഇതേ കൊണ്ടുവന്ന് അവിടെ വെച്ചു. ഓൾറെഡി നിങ്ങൾ വീഡിയോ കണ്ടു കാണും നമ്മൾ മോൺസ്റ്റർ ഫിഷസിനെ മാറ്റിയിട്ടത്. അവൻ്റെ വൈറ്റ് ഷൂ ചെരിപ്പായോണ്ടാണ് കേട്ടോ ഞാൻ ചവിട്ടിയപ്പോൾ നോക്കിയത്. അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവരെയാണ് ഞാൻ പിന്നെ കാണിച്ചു തരാമെന്ന് ഇവരാലോചിക്കുന്നുണ്ടാക്കി ഇത് എന്താണ് ഇവിടെ എന്ന്.
ആ അവിടെ ഒരു ചെറിയ കൂടി ഇവിടെ കണ്ട
അതെ, നിങ്ങൾക്ക് ഇത്രയും വലിയ കൂട് കിട്ടും. വാ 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 വാ.
വെള്ളത്തിൽ ചാടാതിരുന്നാ മതി.
അതെ, നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇവിടെ ഉള്ളത് ദേ നോർമൽ കാടയാണ് കേട്ടോ. ദേ ഇത് കിടക്കുന്ന നമ്മുടെ നോർമൽ കാടയാണ്. അപ്പോൾ നമുക്ക് ദേ ഇവരെ അങ്ങ് തുറന്ന് വിടാം.
എടുക്കണ്ട.
അത് ഞാൻ ഒരാളെ നോക്കട്ടെ, വാ.
ഇത് കറുത്തായിയാണ്.
റെഡാണോ ബ്ലാക്ക് ആണോ?
റെഡ്.
റെഡ്.
റെഡ് ആണ് കേട്ടോ.
എന്തൊരു കുഞ്ഞാ കറുപ്പെന്നൊക്കെ പറയണ.
ഏ ഒരാള് ഇതിൽ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട്
റെഡ്.
റെഡ്.
അതും വന്നിട്ട് റെഡോ? ഇതും വന്നിട്ട് റെഡ്. ഓക്കെ, എല്ലാരും പേടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കണേ.
റെഡ്. ഏ ഇച്ചിട്ട് ഉമ്പു രക്തം പറഞ്ഞു.
കൈ മുറിഞ്ഞതാ, കൈ മുറിഞ്ഞതാ. ഓക്കെ, ദേ അവരെ കൈ മുറിഞ്ഞതാ.
കൈ കൈ
ഓക്കെ, മതി മതി. ഇത് വന്നിട്ട് ബ്ലാക്ക് I, ബ്ലാക്കോ റെഡോ?
red
ബ്ലാക്ക്. നോക്കിക്കേ,
ബ്ലാക്ക്.
റെഡ്.
ആ റെഡ്.
റെഡ് I ആണ്. ഓക്കെ, ഇതും വന്നിട്ട് ദേ റെഡ് I, ഇതും വന്നിട്ട് റെഡ്.
അത് റെഡ്.
എല്ലാം റെഡ് I ആണ് കേട്ടോ അപ്പോൾ വന്നേക്കുന്നത്. ഇതും വന്നിട്ട് റെഡ്, ഇതും വന്നിട്ട് റെഡ് I. Okay, അടുത്തത് ഇതും റെഡ്. എല്ലാം റെഡ് I ആണ് കേട്ടോ അപ്പോൾ കിട്ടിയേക്കുന്നത് എല്ലാവരും. ഇറങ്ങ്. ആ ഇറങ്ങൂല കേട്ടോ അവര്. ആ ഒരാൾ ഇറങ്ങി. ദേ രണ്ടാമത്തെ ആള്, അടുത്തത് അടുത്ത ആള്. അയ്യോ, ആനതേ ഒരാൾ അവിടെ പോയി, ഒരാൾ ഇവിടെ. അങ്ങനെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇതെന്താണെന്ന് അല്ലേ. കയ്യിൽ മൊത്തം ചോരയായി. ആ കാല് മൊത്തം ചോര. ദേ നല്ല രീതിയിൽ മുറിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മൊത്തം ചോര. മഞ്ഞപ്പൊടി തേച്ച് കൊടുക്കാം ഒന്ന് പിടിച്ചിട്ട്. പിന്നെ ആൾക്കാരെല്ലാവരും വിട്ടിട്ടുണ്ട്. ഇപ്പൊ നൈസായിരിക്കും കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള കുറെ ജീവികളെയൊക്കെ ഇവർ തന്നെ തിന്ന് തീർത്തോളും. ഇനി നമുക്ക് വീഡിയോസ് വരാനിരിക്കുന്നതേ ഉള്ളൂ. നല്ല കിടില മോൺസ്റ്റർ ഫിഷും ദേ ഇതിൻ്റെ അകത്ത് ഒരാൾ കിടപ്പുണ്ട്. നോക്കട്ടെ. ആ കിടപ്പുണ്ട് കിടപ്പുണ്ട് കിടപ്പുണ്ട്. ഇന്നലെ ടാങ്ക് ക്ലീൻ ആക്കി കൊടുത്തേന്. പേടിച്ചിട്ട് കൈ നമുക്ക് കണ്ടു ഇറക്കാൻ പറ്റൂല, ആ രീതിക്കുള്ള ഒരാളാണ്. അപ്പോൾ അതിന്റെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. ഇനി എന്താണ്, ഇനി നമുക്ക് ആ സാധനം കാണണ്ടേ എന്താണെന്ന്.
ഓ പേടിച്ച്.
അത് ഫ്രില്ല് ചാടി ഇറങ്ങിയതാണ്. നമുക്കിനി അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുഡ് കൊടുക്കട്ടെ, ഫുഡ് കൊടുത്തിട്ട് പോവാം. ഓ കൊന്നിട്ടേക്കണടേ.
എന്താ ഒന്നിട്ടാ?
ഉം എടേ, അപ്പൊ ആരോ കേറുന്നുണ്ടടേ. എന്തേ നമ്മളെ ക്യുല്ലിനെ എടുക്കാണ് കേട്ടോ ബോഡി. നമുക്ക് അതേ ബാക്കിയുള്ളൂ. ഏകദേശം ഒരു പത്ത് പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു. എലി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക്. ഓ ഒന്നുമില്ലാണ്ട് കളഞ്ഞേട്ടോ. യെസ്, അങ്ങനെ ദേ നടന്ന് നമ്മൾ നമ്മളെ കാറിൻ്റെ അടുത്തേക്ക് എത്തി. ഇനിയാണ് ടാസ്ക് കേട്ടോ ഇതിൻ്റെ അകത്തുനിന്ന് അവിടെ നിന്ന് എടുക്കാം അല്ലേ?
ആദ്യം നമുക്ക് മറ്റേതെടുക്കാം, അത് അവിടെ.
ഏറ്റവും വെയിറ്റ് ഉള്ള സാധനം എന്നാ പിടിച്ചോ.
ആ ഇതെനിക്ക് തരാം.
ആ
അപ്പൊ അത് മാത്രം കൊടുത്താൽ മതി കേട്ടോ.
ആ അത് മാത്രം എടുക്കാം.
ചക്കൂന്.
ചക്കൂനില്ല,
ആ ഇത് ചക്കൂന്.
ആ ഓ ഓഹോ ആ ശരി,
ചക്കൂന് കിടക്കാൻ.
ചക്കു കിടക്കും.
അടച്ചോ, അവിടെ നിന്ന് അടച്ചോ. എന്നാ നീ നോക്കിക്കോ, തുറന്നു നോക്കിക്കോ. ഇത് നമ്മൾ കയറ്റിയ പാട് എന്ത് പാട് വെട്ടാണെന്നോ.
എന്റെ പൊന്നെ,
വേണ്ട.
മര്യാദയ്ക്ക് അവരുടെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞ
വെയിറ്റ് ഒന്നുമില്ല,
വെയിറ്റ് ഇല്ല കുഞ്ഞാ.
ദേ ഒരുത്തൻ നോക്കണ്.
ഐ കാറ്റിനെക്കാട്ടി എളുപ്പമല്ലേ?
എളുപ്പം ഇറങ്ങി വരാം. നോർമലി നമ്മുടെ സൈസിനൊക്കെ ത്രിപിൾ എക്സലൊക്കെ ധാരാളമാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ കുറച്ച് ആഡംബരം കൂടട്ടെ എന്ന് വിചാരിച്ച് ഒരു സെവൻ എക്സൽ ഓർഡർ ചെയ്തതാണ്. കുറച്ച് എക്സ്ട്രാ പ്രീമിയം ക്വാളിറ്റിയിൽ എക്സ്ട്രാ സൈസിൽ.
എനിക്കും എനിക്കും ചക്കൂനും ലക്കിക്കും കിടക്കാം.
കേറടി
ഇവിടെ തിരിച്ചു കേക്കടാ മണ്ട.
പോടാ അങ്ങോട്ട്.
അവിടെ ഇട്, അവിടെ ഇട്.
മതി കവറൂലി മതിടാ.
ദോ, ദോ, ഒരാൾ അവിടെ നിന്ന് നോക്കണുണ്ട്.
ആ
ആ, എനിക്കിരിക്കാൻ പറ്റും.
എൻ്റെ അമ്പോ. ഇപ്പൊ ഇതാണ് നമ്മുടെ സാധനം കേട്ടോ. കൊള്ളാം കേട്ടോ, ഇത് നൈസാ,
അത് ഇരുന്നിരുന്ന് വരുമ്പോഴേ ശരിയാവുള്ളൂ.
ശരിയാവുള്ളൂ. ഇങ്ങനെ വെച്ചിട്ടാണ് ഇരിക്കാനുള്ളത്. ഇനി ഇരുന്നേ.
ഇതെങ്ങനെ?
ആ പാണ്ടിലോറി കയറിയ തവളെ പോലെയാണല്ലോ ഇരിക്കുന്നത്.
ഇത് കൊള്ളാം.
ആ ഇരുന്ന് നോക്ക്, നീ തന്നെ ഇരുന്ന് നോക്ക്.
ഞാൻ
ആ
ചക്കു, അയ്യോ, ചക്കു ഇനി ഇതിനകത്ത് പ്രസവിക്കാൻ വരുമെന്ന്.
ഓക്കെ. ആ ഇതിപ്പോ ഇരുന്നിരുന്ന് വരുമ്പോ ഒന്ന് സെറ്റ് ആവും കേട്ടോ. ഹാ ആ അയ്യോ
നമ്മളിരുന്നപ്പോ ഇത്രയും ചായച്ചല്ലേ ഇരുന്നല്ലേ, പതുക്കെ ഇരിക്കണം.
കൊള്ളാം കേട്ടോ ഇതെന്തായാലും. അപ്പൊ വീഡിയോ ഉണ്ട് തന്നെ ഇവിടെ ഇരുന്ന്.
ഓക്കേ.
അപ്പോൾ നമ്മളീ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് പെറ്റ്സിനെ ഇനിയും നമ്മൾ മേടിക്കുന്നുണ്ട്, ഒരുപാട് ഫിഷസിനെ ബേർഡ്സിനെ എല്ലാം നമ്മൾ മേടിക്കുന്നുണ്ട്. മഴ സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഡൗൺ ആയിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരും കേട്ടോ, ഇനി അങ്ങോട്ടുള്ളതും ഇപ്പം മേടിച്ചതും കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ മേടിക്കാം. അപ്പോൾ അതുവരെ bye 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 bye.